ഇഞ്ചുറി ഇല്ലാണ്ട് എങ്ങനെ ഫൈറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് പഠിച്ചത് അവിടെ നിന്നാണ് ആക്ച്വലി.
ഉം.
പിന്നെ ഈ ഡബ്ല്യു ഡബ്ല്യു ഇ സാധനം നമ്മൾ ഫേക്ക് ആണെന്നൊക്കെ പറയുമെങ്കിലും ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭയങ്കര പണിയാണെന്നുള്ളത് മനസ്സിലായത്.
ഭയങ്കര സീനാ. ആ. നിങ്ങൾ ഇടി എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഫൈറ്റ് ചെയ്യുമ്പോൾ? അടിപൊളിയായിരുന്നു.
പിന്നെ പൊളിയായിരുന്നു.
സുഖമായിരുന്നു.
ഫൈറ്റ് ഭയങ്കരമായിട്ട് എൻജോയ് തന്നെ ചെയ്തു. ഒന്നാമത് I think ഞങ്ങളെല്ലാവരും ഈ മറ്റേ ഫിസിക്കലി ചെയ്യുന്ന കാര്യങ്ങൾ എൻജോയ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
ഉം.
നമ്മൾ ട്രെയിനിങ്ങും കൂടെ കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒന്ന് ട്യൂൺഡായി.
ഉം.
ഇതാണ് ഈ പടത്തിൻ്റെ മേജർ ഹൈലൈറ്റ് എന്നുള്ളത് നമുക്കറിയാം. അത് ചെയ്യാൻ എക്സൈറ്റഡ് ആയിട്ടായിരുന്നു. അപ്പോൾ ഒരു കണക്കിന് ഷൂട്ടിൻ്റെ ഓർഡറിങ്ങും അങ്ങനെ തന്നെയായിരുന്നു. ഏറ്റവും അവസാനമാണ് നമ്മൾ ഫൈറ്റുകളെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തത്.
ഉം.
അതിന് മുമ്പ് ചെയ്യാനുള്ള പണിയെല്ലാം ചെയ്ത് തീർത്തിട്ട് പിന്നെ ഇതിലേക്ക് അങ്ങ് ഇറങ്ങുക.
ഉം.
ഭയങ്കര എൻജോയബിൾ ആയിരുന്നു. But at the same time ഒട്ടും എളുപ്പമല്ല എന്നുള്ളത് നമ്മൾ ഓരോ ദിവസവും ഡിസ്കവർ ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
ഇപ്പം എൻ്റെ എൻ്റെ ഫൈറ്റ് കുറച്ച് ലേറ്റായിട്ട് വന്നു എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഇവർ ഓരോരുത്തരുടെയും എല്ലാവർക്കും ഫൈറ്റ്സ് ഉണ്ട് തമ്മിൽ തമ്മിൽ.
ഉം.
ഇവർ ഓരോരുത്തരുടെയും കഴിയുമ്പോൾ ഞാനിങ്ങനെ പോയിട്ട് ചോദിക്കും എങ്ങനെ ഉണ്ടായിരുന്നു, ഇവർ പറയും
ഉം. മറ്റേ ഫസ്റ്റ് വൈ വഴിയാണ് കൊച്ചിൻ്റെ അടുത്ത്.
അത് തന്നെ. ആ അങ്ങനെയൊക്കെയായിരുന്നു പരിപാടികൾ. പക്ഷെ ലൈക്ക് ലുക്കിംഗ് ബാക്ക് ഭയങ്കര ഭയങ്കര പൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എളുപ്പമല്ലായിരുന്നു, പക്ഷെ ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം. ഈ ട്രെയിലറിന്റെ ലാസ്റ്റ് ഞങ്ങളൊരു ബാക്ക് ഷോട്ട് കണ്ടു. ആ ബാക്ക് ഷോട്ടിനെ കുറിച്ചുള്ള റൂമറുകളൊക്കെ ഞങ്ങൾ കുറേ നാളായിട്ട് കേൾക്കുന്നുണ്ട്, മമ്മൂക്കയാണെന്നുള്ളത്. ശരിക്കും മമ്മൂക്കയാണോ?
അയ്യല്ല,
ആ. ഈ ചത്താപ്പച്ചയുടെ സെറ്റിൽ മമ്മൂക്ക പലതവണ ഉണ്ടായിരുന്നു എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു.
സെറ്റിലോട്ട് വന്നിട്ടുണ്ട്. കാരണം നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതിൽ ഇ പി ആയിട്ട് വർക്ക് ചെയ്യുന്ന ജോർജ് ചേട്ടനാണ്, സുനിൽ സിംഗ് ലൈൻ പ്രൊഡ്യൂസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ.
അപ്പോൾ നമുക്ക് സെറ്റിലോട്ട് വന്നിട്ടുണ്ട്.
പിന്നെ വേഫെയർ ഇൻവോൾവ് ആണ്.
കുറേ പേര് വന്നിട്ടുണ്ടല്ലോ,
ആ
പിന്നെ
ഉം.
പിന്നെ
എൻ്റെ അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, എന്താണ് റിങ്ങും
യെസ്,
ഒന്നുമില്ല, സുഖം, ഹാപ്പി ആയിരുന്നു കണ്ടിട്ട്.
പരിപാടിയൊക്കെ ഉണ്ട്. ആ. ഉം.
അധികം നേരം നിർത്തിയില്ല.
ആ. മമ്മൂക്ക എന്ത് പറഞ്ഞു? മൊത്തത്തിൽ ട്രെയിലറൊക്കെ കാണിച്ചോ?
നമുക്ക് ഹാപ്പിയാണ്, വീട്ടിലുണ്ട്.
ഉം. ഒരു റാപ്പിഡ് ഫയർ, പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയണം കേട്ടോ.
അല്ലാ,
നിങ്ങളുടെ കരിയറിൽ നിങ്ങളൊരാൾ ഒരു അണ്ടർ റേറ്റഡ് മൂവി നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ സജസ്റ്റ് ചെയ്യണം ഒരാൾക്ക്. പോപ്പുലർ മൂവീസ് ഉണ്ടാവും, അണ്ടർ റേറ്റഡ് മൂവി ഏതായിരിക്കും നിങ്ങളുടെ കരിയർ ആ ചെയ്തിട്ടുള്ള സിനിമയിൽ?
നമ്മൾ ചെയ്തൊരു സിനിമയാണോ? ഞാനിത് തന്നെ നാലാമത്തെ സിനിമയാണ്, കുഴപ്പമില്ലല്ലോ.
ആ, ഇല്ല.
എനിക്ക് എക്സിറ്റ് എന്നുള്ള ഫിലിം.
ആ, സ്റ്റിൽ കുറേ പേര് കാണുന്നുണ്ട്.
ഇത്തിരി നേരം.
ആ, ഇപ്പോൾ ഒ ടി ടി ഇറങ്ങിയപ്പോൾ കുറേ പേര് കണ്ടു.
അതെ അതെ.
തുറമുഖം.
ആ, ഓക്കെ. നിങ്ങളുടെ ആക്ടിങ് സ്റ്റൈലിൽ നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യണം മൂന്ന് വാക്കിൽ.
ആ ആ ആ
ആ.
അതായത് ക്യാരക്ടർ തന്നെ പോലല്ലോ നമുക്ക്.
ഉം.
പിന്നെ ഒരു സ്റ്റൈൽ എന്നല്ല, അത് മൂന്ന് വാക്കി പറയാൻ പറ്റില്ല.
ആ, ചത്താപ്പച്ചയിലെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ?
എൻ്റെ ഒരു ഇതില് ഫിസിക്കലി ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പരിപാടി ബേസിക്കലി. കാരണം കൊച്ചിക്കാരെന്നുള്ള സാധനത്തിൽ അധികം പിടി പരിപാടി പിടിക്കണ്ട.
ഉം.
പിന്നെ എന്നാലും അതിൽ വേറൊരു പുതിയ പരിപാടി കൊണ്ടുവരാൻ നോക്കുക ചെയ്യുമ്പോൾ ഭയങ്കര സൈലന്റ് ആണ്, അല്ലെങ്കിൽ ഭയങ്കര ഒരു ക്ലോസ് സർക്കിളിൽ നിൽക്കണം. അപ്പം അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു ക്യാരക്ടറായി ഒരു മൂന്നാല് ദിവസം കൊണ്ട് സെറ്റ് ആകുന്നുള്ളൊരു രീതിയാണ് എനിക്കെപ്പോഴും.
ഉം. ഉം. ഉം.
ക്യാരക്ടർ ചത്തപ്പച്ചല്.
അല്ല, ക്യാരക്ടറാണോ മറ്റേ ചോദ്യമാണോ?
ആ ക്യാരക്ടർ പറഞ്ഞത്.
ക്യാരക്ടർ ബേസിക്കലി എൻ്റെ പ്രോസസ്സിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ, ഈ ഞാൻ ഓൾറെഡി ഏത് പ്രോജക്റ്റാണ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര നെർവസ് ആണ്, ഭയങ്കര ആങ്ഷ്യസ് ആണ്. അപ്പോൾ ആ സ്റ്റാർട്ടിങ് ഫേസ് ഞാൻ നല്ലോണം പ്രിപ്പയർ ചെയ്ത് പോകും.
ആ
എനിക്ക് അവിടെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല എന്നൊരു മൈൻഡ് സെറ്റിലാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നല്ലോണം പ്രിപ്പയർ ചെയ്ത് പിന്നെ അവിടെ എത്തി കഴിഞ്ഞിട്ട് ക്യാരക്ടർ ക്യാരക്ടറിൻ്റെ ന്യൂവാൻസസും ഒരു ബോഡി ലാംഗ്വേജ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടി കൂളാണ്, പിന്നെ കുറച്ചുകൂടി ഇൻസ്റ്റിങ്റ്റീവ് ആണ്.
ഉം.
പക്ഷെ ഒരു സ്റ്റാർട്ടിങ് ഫേസ് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഉം. ഇതിലെ ഫസ്റ്റ് ഷോട്ടപ്പ് ഏതായിരുന്നു?
ഫസ്റ്റ് ഷോട്ട് മൂന്നാമത്തെ ദിവസം ഒരു ബോട്ട് ബോട്ടിലിരിക്കുന്ന ഒരു സീനാണ് അത്.
ആ
ആക്ച്വലി അന്ന് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഷൂട്ട് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കോസ്റ്റ്യൂം ഒന്നും മാറിയില്ല, ജസ്റ്റ് ചില്ലായിരുന്നു സെറ്റിൽ. പക്ഷേ പെട്ടെന്ന് ഞാൻ കോസ്റ്റ്യൂം മാറിയിട്ട് പെട്ടെന്ന് ഷോട്ട് എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഓടി ടെൻഷനോടെ പോയി.
അപ്പൊ ടെൻഷൻ ഉണ്ടായില്ലേ?
പിന്നെ ഷൂട്ടില്ല എന്നല്ലേ പറഞ്ഞു. പിന്നെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഓക്കെ, പക്ഷെ പെട്ടെന്നായി പോയി മീൻസ്.
ആ
പക്ഷെ ചില സമയത്ത് അത് വർക്കാവും.
ഡിസ്ക്രൈബ് ചെറിയാൻ.
ചെറിയ എൻ്റെ വേറെ ക്യാരക്ടേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറച്ചൊരു എന്താ പറയുക ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഏറ്റവും ഒതുക്കവും ഇതൊക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ് ചെറിയാൻ.
ഉം. ആ.
കുറച്ച് ആ ഭയങ്കര അങ്ങനെ
ആ കണ്ണട ആരുടെ ഐഡിയ ആയിരുന്നു?
കന്നഡ അത് ശരിക്കും പറഞ്ഞാൽ ഇതിലിപ്പോൾ എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും കേസിൽ മെൽവി നമ്മുടെ കോസ്റ്റ്യൂം ഡയറക്ടർ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് റോൾ പ്ലേ ചെയ്തിട്ടുണ്ട്.
ആ
ഈ കോസ്റ്റ്യൂംസ് ഒക്കെ അതിൽ ഭയങ്കര ഡീറ്റെയിലിങ്ങിലേക്ക് പോയിട്ടുണ്ട്.
ആ
അതിലൊരു കോൺസ്റ്റൻറ്റ് ബാക്ക് ആൻഡ് ഫോർത്ത് ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ചുമ്മാ ഒരു സാധനം എടുത്തിടുകയല്ല, ഇതിന് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവണം എന്നുള്ളൊരു കാര്യത്തിൽ എല്ലാവരും ക്ലിയർ ആയിരുന്നു.
ഉം.
അപ്പോൾ ഓൾ ക്രെഡിറ്റ് ടു മെൽവി. പിന്നെ അത് യൂസ് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഭാഗമായി മാറി, ഒരു പ്രോപ്പായി മാറി ഒരു പോയിന്റിൽ.
ആ. ഉം. ഉം. വെട്രി ഡിസ്ക്രൈബ് ചെയ്യാ.
വെട്രി എനിക്ക് ഒട്ടും പരിചിതമല്ലാത്ത രീതിയിലെ ഒരു മാച്ചോ ഗൈയാണ് ആക്ച്വലി.
ഉം.
ഞാൻ അങ്ങനത്തെ പരിപാടികളൊന്നും ശരിക്കും പിടിച്ചിട്ടില്ല. പിന്നെ ഈ സിനിമയും ആക്ച്വലി എനിക്ക് ഭയങ്കര അൺഫെമിലിയർ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൽ ഇതിൽ വർക്ക് ചെയ്യുമ്പോഴുള്ള പ്രോസസ്സ് മറ്റാൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അദ്വൈതിൻ്റെ ക്ലാരിറ്റിയിൽ ഡിപ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ ഷിഹാനിന് ഭയങ്കര നല്ലൊരു പെർസ്പെക്റ്റീവ് ഉണ്ട് ഇതിൽ. അത് ആനന്ദേട്ടൻ ഞാൻ നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ഉം.
എനിക്ക് ഞാൻ ഒരുപാട് ട്രസ്റ്റ് ചെയ്യുന്ന ഒരു കൊളാബറേറ്ററാണ് ആനന്ദേട്ടൻ.
ഉം.
ഇതിൻ്റെ റൈറ്റർ സനൂപ്, ചുറ്റുമുള്ള മറ്റാൾക്കാർ, നമ്മുടെ ട്രെയിനേഴ്സ്. അപ്പം ഡിപ്പെൻഡ് ചെയ്ത് പോവുക എന്നുള്ളൊരു പരിപാടിയായിരുന്നു ചത്താപ്പച്ചയിൽ.
ഉം. ഫസ്റ്റ് ടൈമാണ് ഇത്ര ഇന്റൻസ് ആക്ഷൻ.
ആ അതെ, ആ ഇത്രയും ആക്ഷൻ ഒന്നും എനിക്ക് ഞങ്ങൾ
ഉം.
ഇല്ല.
ആണോ?
ആരും ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല.
ഇല്ലേ? ആ.
I mean ഫൈറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ യാ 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 പക്ഷെ ഇത്രയും യാ.
ആ നൈറ്റ് ഡ്രൈവിലൊക്കെ അവസാനം ഒരു വലിയ ഫൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഇൻറ്റൻസ് ആക്ഷനൊക്കെ ആദ്യമായിട്ടാണ്.
ഉം.